സാർ, ബംഗ്ലാദേശിന് അങ്ങ് ഇരിക്കപ്പുറതി കിട്ടുന്നില്ല.
ഉം.
ബംഗ്ലാദേശ് പറയുന്നത് എങ്ങനെയെങ്കിലും ഇന്ത്യയെ തീർക്കണം, ഇന്ത്യ തീർത്തിട്ടേ ഇനി സമാധാനമുള്ളൂ എന്നാണ് പറയുന്നത്. ഈ മലർപ്പൊടിക്കാരന്റെ സ്വപ്നം അതുപോലെയാണ് നമ്മുടെ ബംഗ്ലാദേശിന്റെ പല ഇതിനിടയ്ക്ക് നമ്മുടെ വടക്ക് കിഴക്കൻ അതിർത്തികൾ ബംഗ്ലാദേശ് പിടിച്ചെടുക്കുക.
ഉം. ആ.
അവിടെ ഭൂപടം വരെ വരച്ചു ഓമാര്. പക്ഷെ ആ ഭൂപടം വരച്ച് അതിന്റെ പിറ്റേ ദിവസം ഇന്ത്യ അങ്ങ് ചെന്ന് കയറിയിട്ട് പറഞ്ഞു ഇവിടെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് ഞങ്ങൾ ഉപഗ്രഹം വഴി അറിയുന്നുണ്ട്, കൂടുതൽ കളിച്ചാൽ ബംഗ്ലാദേശ് പാകിസ്ഥാന്റെ 7 പേരാവും, അതുകൊണ്ട് കൂടുതൽ കളിക്കാൻ നിൽക്കണ്ട.
ഉം. ഉം.
ഇപ്പൊ ബംഗ്ലാദേശിന്റെ ഏതോ ഒരു ജനറൽ മേജറോ
ഉം. ആ ജനറലല്ല, അതായത് അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ മുൻ മേധാവിയുടെ മകനായിരുന്നു അവിടുത്തെ റിട്ടയർഡ് ബ്രിഗേഡിയർ ജനറലായിട്ടുള്ള അബ്ദുള്ള റഗീൽ അമാൻ അസ്മി.
തോന്നി.
എന്തൊരു പേര്, നീണ്ട പേര്. അദ്ദേഹമാണ് പറഞ്ഞത് ധാക്കയിലെ നാഷണൽ തിയേറ്ററിൽ നടന്ന ഒരു പരിപാടി വെച്ചിട്ട് പ്രഘോഷിച്ചത്. കാരണം ഇപ്പോൾ അനുകൂലമായ അന്തരീക്ഷം ഉണ്ടല്ലോ അവിടെ. ജമാഅത്തെ ഇസ്ലാമി ഭരണത്തിൽ പിടിമുറക്കിയിരിക്കുകയാണ്. മുഹമ്മദ് യൂനുസ് ഒരു ശാലഭഞ്ചികയായിട്ട് മാത്രം അവിടെ ഇരിക്കുകയാണ്.
ഓക്കെ.
അപ്പോൾ അനുകൂലമായിട്ട് അന്തരീക്ഷം ആകപ്പാട്. അപ്പം ഇന്ത്യ ഒന്ന് കഷ്ണമാക്കി ഒന്ന് കട്ട്ലറ്റ് ആക്കണം. അതൊന്ന് സ്വാദ് കൂട്ടി ഒന്ന് കഴിച്ചെങ്കിലേ ഈ പുള്ളിക്ക് മട്ടൺ കട്ട്ലറ്റാണ് ഒന്ന് ശരിയാവത്തുള്ളൂ. അതിങ്ങനെ കൊതിച്ചിരിക്കുകയാണ് പുള്ളി. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ നമുക്കങ്ങ് ഛിന്ന ഭിന്നമാക്കി കളയാൻ നോക്കിയപ്പോൾ ഇന്ത്യ ഇത് വലിയ വിശാലമായ രാജ്യം. ഈ കൊഴുത്ത കാളക്കുട്ടികളെയൊക്കെ കാണുമ്പോൾ, ആട്ടിൻകുട്ടികളെയൊക്കെ കാണുമ്പോൾ തോന്നുന്ന ഒരു കൊതി പോലെ ഇത് കട്ടി വെട്ടി മുറിച്ചിട്ട് നമുക്ക് തുണ്ടം തുണ്ടമാക്കി കട്ട്ലറ്റാക്കി നല്ല സ്വാദായിരിക്കും എന്നൊരു പൂതി മൂപ്പിലെ നമ്മളൊരു കാര്യം ഓർക്കണം. ആ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ജമാഅത്തെ ഇസ്ലാമി എല്ലാം പറയുന്നതും ലോകത്തെല്ലാമുള്ള ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നതും ഒന്നിൻ്റെ ശാഖകളാണ്.
അതെ അതെ അതെ.
അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നാൽ അനിസ്ലാമികമായിട്ടുള്ള എല്ലാത്തിനെയും തച്ച് തകർത്തുകൊണ്ട് ഇസ്ലാമിക ആഗോള ഭരണകൂടം സ്ഥാപിക്കുക എന്നുള്ളതാണ്. കേരളത്തിലും അതെ, ഇന്ത്യയിലെല്ലാം അതെ, ജമ്മു കാശ്മീരിലും ഉണ്ട്, ലോകത്തെല്ലാം ഉണ്ട് ഇവർക്ക് സംഘടനകൾ. എല്ലാം ഒന്നിൻ്റെ പല കഷ്ണങ്ങൾ മാത്രമാണ്. ഇവരുടെ വാദം ലോകത്തെ മുഴുവൻ ഇസ്ലാമവൽക്കരിക്കുക, റാഡിക്കലൈസ് ചെയ്യുക, ഇതാണ് അവരുടെ ലക്ഷ്യം, ഫണ്ടമെന്റലിസ്റ്റുകളാക്കുക. ഇതേ ലക്ഷ്യവുമായിട്ടാണ് കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയും പ്രവർത്തിക്കുന്നത്. ആ ഒരു സംശയവും വേണ്ട, അതിന് കടുകിട മാറ്റമില്ല. മൗദൂദിസം എന്ന് പറയുന്നതാണ് അവരുടെ ആദർശമെന്ന് പറയുന്നത്. മൗദൂദിസം. മൗദൂദി എന്താ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് ലോകം മുഴുവൻ ഇസ്ലാമിൻ്റെ കൊടിക്കീഴിലാവണം, വേറൊരു മതത്തിനും പ്രസക്തിയില്ല, ബാക്കി എല്ലാ മതങ്ങളും കാഫിറുകളുടേതാണ്, അസത്യത്തിൻ്റേതാണ്, സത്യമായ മതം ഇത് മാത്രമേ ഉള്ളൂ, ഇത് മാത്രം മതി. അവിടെ ചോദ്യം ചെയ്യലോ ഒന്നുമില്ല, അവർ പറയുന്നത് ശരി.
എന്നിരിക്കെയാണ് അവരുടെ പ്രസിദ്ധീകരണങ്ങളാണ് കേരളത്തിലെ മാധ്യമവും അതുപോലെ തന്നെ മീഡിയ വൺ എന്ന് പറയുന്ന മീഡിയ. ഇത് രണ്ടും അവരുടെ പ്രസിദ്ധീകരണങ്ങൾ, അവരെ പ്രൊമോട്ട് ചെയ്യുന്ന പ്രസിദ്ധീകരണങ്ങളാണ്. പിന്നെ തേജസ് എന്ന് പറഞ്ഞൊരു പത്രം ഉണ്ടായിരുന്നു നേരത്തെ,
അതിനെക്കുറിച്ച് വലിയ വിവരമില്ലല്ലേ?
അത് പൂട്ടിക്കെട്ടി. കേരളത്തിലൊന്നും അത് വലിയ വിജയിക്കാൻ പോകും, കേരളത്തിലല്ല ഇന്ത്യയിലെങ്ങും. അപ്പോൾ അങ്ങനെയുള്ള ഒരു വലിയ വിഭവശേഷിയുള്ള ഒരു പ്രസ്ഥാനമാണിത് ആഗോള വ്യാപകമായിട്ട്. ഇവിടെ ചെന്ന് വല്ല സുനിൽ നമ്മുടെ ചില ബുദ്ധിജീവികളൊക്കെ എഴുതുന്ന കാണാം മാധ്യമത്തിൻ്റെ ആഴ്ചപ്പതിപ്പിലും പത്രത്തിലും, അതുപോലെ മീഡിയ വൺ എന്ന് പറയുന്ന ചാനലിലും അവിടെ പോയിരുന്ന അന്തിച്ചർച്ചകളിലൊക്കെ പങ്കെടുക്കാൻ ചില ബുദ്ധിജീവികളിങ്ങനെ ഇടതുപക്ഷ രാഷ്ട്രീയം അങ്ങനെ അരച്ച് കലക്കി കുട്ടിച്ചിങ്ങനെ പറയുക, BJP ഇപ്പം തട്ടണം, BJPയെ ചിഹ്ന ഭിന്നമാക്കണം, അതാണ് അവർ പറയുന്നത്. പക്ഷേ ഈ സഹോദരന്മാരും സഹോദരിമാരും അറിയുന്നില്ല, ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രം വന്നാൽ പിന്നെ CPM-ന് ഒരു നിലനിൽപ്പും കാണത്തില്ല. ആദ്യം കഴുത്തറക്കുന്നത് CPM-ൻ്റെ ആയിരിക്കും. കാരണം അവരെ അവിശ്വാസികളെ അവരുടെ സാമ്രാജ്യത്തിൽ അവർക്ക് വേണ്ട. മുസ്ലിമിൽ ഇസ്ലാമിൽ 5 നേരം നിസ്കരിച്ച് ഇസ്ലാമിൽ മാത്രം വിശ്വസിക്കുന്ന ആളുകളെ മതി എന്നുള്ള കടുംപിടുത്തക്കാരാണ് ഈ ജമാഅത്തെ ഇസ്ലാമികൾ. രാഷ്ട്രമല്ല അവർക്ക് വലുത്, മതമാണ് അവർക്ക് വലുത്. എന്നിരിക്കെ ഇതിൻ്റെ ഒരു political വിങ്ങുണ്ട്, വെൽഫെയർ പാർട്ടി എന്ന് പറയുന്നത്. എല്ലാവരുടെയും വെൽഫെയർ ആണ് ലക്ഷ്യം എന്നുള്ള മട്ടിൽ ഇങ്ങനെ ഇവിടെ ഒരു വികസന പ്രവർത്തനം നടക്കും, അവിടെ കൊടി പിടിക്കാൻ ചെല്ലുക, രാജ്യം ഒന്ന് നശിച്ചു പോകട്ടെ, അപ്പോൾ ഇസ്ലാമിന് വളരാൻ കൂടുതൽ അവസരം കിട്ടും, ഇസ്ലാമിൻ്റെ ജനസംഖ്യ കൂടും, പട്ടിണിയുടെ തോത് കൂടും. ഈ പട്ടിണിയും അരക്ഷിത അവസ്ഥയും ഒക്കെ ഉണ്ടാകുമ്പോഴാണ് അവർക്ക് ശൗര്യം വന്നിട്ട് സമരം ചെയ്യുകയും അസ്വസ്ഥതകൾ കലാപങ്ങളായിട്ട് പൊട്ടിപ്പുറപ്പെടാൻ പറ്റുകയും ചെയ്യുക. അല്ല ഇപ്പോൾ അബുദാബിയിലോ ഗൾഫ് രാജ്യങ്ങളിൽ എവിടെയെങ്കിലും കലാപം ഉണ്ടാവാറുണ്ടോ? ഒരു കലാപം ഉണ്ടാകില്ല. അവർ സംതൃപ്തരാണ്, നല്ല ശരിക്ക് ശമ്പളവും ഉണ്ട്, വരുമാനവും ഉണ്ട്, എണ്ണപ്പണവും ഉണ്ട്. അപ്പോൾ അസ്വസ്ഥത സൃഷ്ടിച്ചുകൊണ്ട് കലാപം ഉണ്ടാക്കിക്കൊണ്ട് ഇവിടുത്തെ രാജ്യത്തെ ഭരണത്തെ അട്ടിമറിക്കുക എന്നുള്ളൊരു ലക്ഷ്യം. ആ ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടിയാണ് വെൽഫെയർ പാർട്ടി. അതുമായിട്ടാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം വാങ്ങിച്ചു കൊടുത്തു എന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സഖ്യത്തിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെ ഏർപ്പെട്ടിരിക്കുന്നത്. അവരെ UDF-ന്റെ ഭാഗമാക്കുമെന്നുമാണ് അവർ പറയുന്നത്. UDF-ന്റെ ഭാഗമാക്കി തീർക്കും, അസോസിയേറ്റ് മെമ്പർ എന്നുള്ളവരെ ആദരവും കൊടുക്കും. നോക്കിക്കോണം, രാജ്യവിരുദ്ധ, ലോകവിരുദ്ധ, ഇതര മതവിരുദ്ധമായിട്ടുള്ള ശക്തികളെയൊക്കെ ആവാഹിച്ച് കൊണ്ടുവന്ന് വളർത്തിക്കൊണ്ടുവരുന്നത് ഇപ്പോൾ അവരുടെ നയമാക്കിയിരിക്കുന്നു. ഇത് ചർച്ച ചെയ്യുന്നില്ല. എല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഭോഗ തൽപരതയിലേക്കും മറ്റു കാര്യങ്ങളുടെ തീവ്രതയിലേക്കുമൊക്കെയാണ് ഇപ്പോൾ ചർച്ചകൾ അങ്ങനെ അന്തിച്ചർച്ചകളായിട്ടിങ്ങനെ നീണ്ടു നീണ്ടു പോയിക്കൊണ്ടേയിരിക്കുന്നത്. ഇതിലേക്കൊന്നും ആർക്കും ഒരു ശ്രദ്ധയില്ല. ഇതെങ്ങനെ രാജ്യം പോയാൽ നമുക്കെന്ത്, നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ച് അറസ്റ്റ് ചെയ്യണം, അവനെ പിടിച്ച് കട്ടിലിട്ടാക്കണം എന്നും പറഞ്ഞാണ് ഇപ്പോൾ കൂട്ടമായിട്ട് വരുന്നത്. ഇതുപോലെ തന്നെ കൂട്ടമായിട്ടൊരു ആക്രമണം ഇപ്പൊ ഇന്ത്യക്കെതിരെ വന്നുകൊണ്ടിരിക്കുക, അറിയാം. അതായത് ജിഹാദ് കാൾ എന്ന് പറയുന്നൊരു കാൾ വന്നിരിക്കുക. ജിഹാദ് എന്ന് പറഞ്ഞാൽ എന്താണ്?
ഇസ്ലാം വിരുദ്ധ ശക്തികൾക്കെതിരെയുള്ള പോരാട്ടം. സാധാരണഗതിയിൽ ഇസ്ലാം ഒരു ആക്രമണം നേരിടുമ്പോഴാണ് ജിഹാദിന് വേണ്ടിയുള്ള മുറവിളി ഉണ്ടാകുന്നത്. ഇവിടെ യാതൊന്നുമില്ല, യാതൊരു ഭീതിയുമില്ല. ലോകത്തിൽ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള സ്ഥലം മുസ്ലിങ്ങൾക്ക് ഇന്ത്യയാണെന്ന് ഒ അബ്ദുള്ള പറഞ്ഞു തീർന്നതേ ഉള്ളൂ. അതുപോലെ മുസ്ലിം ലീഗിൻ്റെ ആഗോള സംഘടനയുടെ അധ്യക്ഷൻ വന്ന് ഇന്ത്യയിൽ വന്ന് പറഞ്ഞതേ ഉള്ളൂ, മുസ്ലിങ്ങൾ ഏറ്റവും സുരക്ഷിതമായും സ്വാതന്ത്ര്യത്തോടെയും അതുപോലെ തന്നെ വളർച്ചയോടും കൂടി. അവരുടെ വളർച്ച എന്ന് പറയുന്നത് രണ്ടുണ്ട്: ജനസംഖ്യയിലുള്ള വളർച്ച, വികസനത്തിലുള്ള വളർച്ച, വരുമാനത്തിലുള്ള വളർച്ച. ഇതെല്ലാം നേടിക്കൊണ്ടേയിരിക്കുന്ന ഒരു രാജ്യമെന്ന് പറയുന്നത് ഇന്ത്യയാണ്. ഇത് പോരാ, അവർക്ക് ഈ രാജ്യത്തിനെ ഒന്ന് കണ്ടിച്ച് വീണ്ടും കഷ്ണങ്ങളാക്കിക്കൊണ്ട് ഒന്ന് ബ്ലീഡ് ചെയ്യിക്കണം. അതിനു വേണ്ടിയുള്ള അഭിനിവേശവുമായിട്ട് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ഒരു ജിഹാദ് വിളി വന്നു. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ആരും അത് ശ്രദ്ധിച്ചില്ല. ഒന്നല്ല, മൂന്ന് വിളികൾ. ഒരു കോൺഗ്രസിൻ്റെ MP, അതുപോലെ തന്നെ SP-യുടെ ഒരു MP, അതുപോലെ തന്നെ MIM എന്ന് പറയും മുസ്ലിം ഒവൈസിയുടെ പാർട്ടി. ഈ മൂന്ന് പാർട്ടികളും ജിഹാദിൻ്റെ സമയമായി ജിഹാദ് നടപ്പാക്കണമെന്ന് പാർലമെന്റിൽ വെച്ച് പറഞ്ഞു കഴിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയിലൊരു കലാപം പൊട്ടിപ്പുറപ്പെടണം എന്നാണ് അവരെ അഭിലഷിക്കുന്നത്. ഇനി ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. ഏതാനും നാൾ മുമ്പാണ് മൗലവി മദനി എന്ന് പറയുന്ന ആള് അൽഫല യൂണിവേഴ്സിറ്റി, ഓർമ്മയുണ്ടോ അൽഫല യൂണിവേഴ്സിറ്റി?
ആ, ഉണ്ട് ഉണ്ട്. അത് മറക്കാൻ പറ്റുമോ?
രാസവിഷായുധങ്ങൾ നിർമ്മിക്കാൻ ദുരുപയോഗപ്പെടുത്തിയ സർവകലാശാല. ആ സർവകലാശാലയുടെ വൈസ് ചാൻസലറെ ഒന്ന് ചോദ്യം ചെയ്തേ ഉള്ളൂ. അതിനെ ചോദ്യം ചെയ്തു ഈ മൗലവി മദനി എന്ന് പറയുന്ന തീവ്രവാദി മുസ്ലിം ഫണ്ടമെന്റലിസ്റ്റ്, റാഡിക്കലൈസ്ഡ് ഫണ്ടമെന്റലിസ്റ്റ്. അദ്ദേഹം പറയുന്ന ഒരു വൈസ് ചാൻസലറായിരിക്കാൻ പോലും സമ്മതിക്കില്ല. അദ്ദേഹത്തെ പിടിച്ച് ചോദ്യം ചെയ്തു. എല്ലാ ചോദ്യങ്ങൾക്കും അതീതരായിരിക്കണം അവരെന്നാണ് അദ്ദേഹം നമ്മളോട് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയിൽ ജിഹാദിന് സമയമായിരിക്കും. കലാപത്തിന് വേണ്ടിയുള്ള ആഹ്വാനങ്ങളാണ്. സുഖമായിട്ട് ജീവിക്കുന്ന മുസ്ലിങ്ങളെ വലിയ വീണ്ടും ഒരു വിഭജനത്തിൻ്റെ കാലത്തെ പോലെയുള്ള ഒരു ചോര ഒഴുക്കിലേക്ക് നയിക്കാൻ വേണ്ടിയുള്ള സ്വരങ്ങളാണ് ഇവിടെ കിടക്കുന്നത്. ഈ സ്വരവുമായിട്ട് ചേർന്ന് പോകുന്ന ഒരു സ്വരമാണ് പാകിസ്ഥാനിൽ നൂറുകണക്കിന് ബംഗ്ലാദേശി, പാകിസ്ഥാനിലല്ല ബംഗ്ലാദേശിൽ നൂറുകണക്കിന് ബംഗ്ലാദേശികളെ പാകിസ്ഥാൻ പട്ടാളമായ യാഹ്യാ ഖാൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിൻ്റെ പട്ടാളത്തെ പിന്തുണച്ച് നിരവധി സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു കൊന്ന മനുഷ്യരെ, നിരപരാധികളായ മനുഷ്യരെ മൃത്യുവിൻ്റെ വക്രത്തിൽ എത്തിച്ച ഞാനീ പറഞ്ഞ ബ്രിഗേഡിയർ ജനറൽ അബ്ദുള്ള റഹീൽ അമാൻ അസ്മി, അയാൾ ഇന്ത്യയെ കഷണം കഷണമാക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്നത്. ഇതൊക്കെ കേട്ടാലും രാഹുൽ ഗാന്ധിക്ക് വലിയ സന്തോഷമാണ്. ഇന്ത്യ എന്ത് തുണ്ടം തുണ്ടമാകുമ്പോൾ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ രാഹുൽ ഗാന്ധി അല്ല, നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാതിരിക്കുമല്ലോ. അത് കണ്ട് സന്തോഷിക്കാൻ വേണ്ടിയിരിക്കുന്ന ഒരു കോൺഗ്രസ്സാണ് ഇന്ത്യയുടെ രക്ഷകരെന്ന് പറയുന്നവരാണ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നവരെന്നാണ്. ഈ വിഷയങ്ങളിലേക്കൊന്നും ഇവരുടെ ശ്രദ്ധ പോകുന്നില്ല. കോൺഗ്രസ് ഇപ്പോൾ ഇന്ത്യയുടെ ശത്രുപക്ഷത്തായിരിക്കുകയാണ്. ബംഗ്ലാദേശിനെയും പാകിസ്ഥാനെയും ഒരുപോലെ സഹായിക്കുന്ന ഇന്ത്യയുടെ സൈന്യത്തെ, ഇന്ത്യയുടെ ജുഡീഷ്യറിയെ, ഇന്ത്യയുടെ ഭരണഘടനയെ, ഇന്ത്യയുടെ പാർലമെൻറ്റിനെ എല്ലാം നിർവീര്യമാക്കുന്ന തരത്തിലുള്ള ശബ്ദപ്രഘോഷണങ്ങളാണ് കോൺഗ്രസിൻ്റെ തലതൊട്ടപ്പന്മാരിൽ നിന്ന് ഇപ്പോൾ വന്നുകൊണ്ടേ ഇരിക്കുന്നത്. ഇത് ഇന്ത്യക്കാരെല്ലാം മതത്തിനതീതമായി ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ ഭാഗധേയങ്ങൾ സംരക്ഷിക്കേണ്ട ഒരു നിമിഷമാണ് എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ.